ഹലോ ഗൈസ്, നമ്മൾ പിന്നെ അച്ചാച്ചി വീട്ടിലെത്തി ഗൈസ്. ഈ നമ്മൾ അച്ചാച്ചൻ വരുന്ന വെറ്റിയെടുക്കുന്നു. നമ്മൾ നേരത്തെ വീഡിയോ കണ്ടവർക്കറിയാം, അച്ചാച്ചന്റെ വെറ്റ കൃഷിയെക്കുറിച്ചായിരുന്നു നേരത്തെ വീഡിയോ. കണ്ടവർക്കറിയാം. ഞാനിപ്പോൾ വീടിന്റെ അകത്ത് കയറി. അപ്പം നമ്മൾ അമ്മാമ്മ പറഞ്ഞു ഇവിടെ സാമിക്കന്യ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ സാമിക്കന്യ മേടിക്കാൻ വേണ്ടി എന്റെ രണ്ട് അമ്മാമ്മമാരെയും കൂട്ടി പോവുകയാണ് ഗൈസ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി നമ്മൾ അച്ചാച്ചന്റെ വെറ്റ കൃഷിയുടെ നടുവിൽ കൂടെയല്ല, അപ്പുറത്തൊരു വഴി കൂടെയാണ്. അത് അതുവഴി പോയാലേ നമുക്ക് അച്ഛ സാമിക്കന്യ മേടിക്കാൻ സ്ഥലത്ത് എത്താൻ പറ്റുള്ളൂ. ഇവിടെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഞാൻ ഈ പോകുന്ന വഴി തെറ്റാണ്. വെറ്റക്കൃഷിയുടെ അകത്തൂടെ അല്ലായിരുന്നു, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ വഴി കൂടെ പോകണം. പിന്നെ അവിടെ വീണ് തെന്നി വീഴും. അത് ഞാൻ പിന്നെ എപ്പോഴും വീണായിരുന്നു. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക, നേരെ പോയിട്ട് ചെല്ലുന്നത് റോഡിലാണ്. ആ റോഡിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മൾ സാമിക്കന്നി മേടിക്കുന്ന സ്ഥലം. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ വീഡിയോ ആണ് ആദ്യം കാണുന്നതെങ്കിൽ നമ്മുടെ മറ്റേ വീഡിയോ കാണേണ്ടതാണ് ഗൈസ്, നമ്മുടെ വെറ്റക്കൃഷിയുടെ. Thank you for that video support. നമ്മളങ്ങനെ റോഡിന്റെ റോഡിൽ കയറി ഗൈസ്. നമ്മളിപ്പോൾ സാമിക്കന്നി നടക്കാൻ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടായി. നമ്മളെ മുമ്പിൽ കാണുന്ന വീടാണ് എന്റെ വലിയച്ചാച്ചന്റെ വീട്, അതായത് എന്റെ അച്ചാച്ചന്റെ കുടുംബ വീട്. ദേ ആ കാണുന്ന വീട്, ആ വീടിൽ ആ വീടിന്റെ അപ്പുറത്തായിട്ടാണ് സ്വാമിക്കന്നി കിട്ടുന്നത്. കണ്ടോ, അവിടെ കുറേ ആൾക്കാർ കൂടും കൂടി നിൽക്കുന്നത്. അവിടെയാണ് സ്വാമിക്കന്നി. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാവരും എത്തിക്കഴിഞ്ഞു. പിന്നെ അമ്മയുടെയും എന്റെയും കുറേ ബന്ധുക്കളൊക്കെ അവിടെ കാണാം ഗൈസ്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ സാമിക്കനി വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് വീട്ടിലേക്ക്. ഇതാണ് സാമിക്കനി, ഇതാണ് അസ്ത്രം. അസ്ത്രമാണ് ശരിക്കും സാമിക്കനിയുടെ മെയിൻ സംഭവം. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ കഴിക്കാൻ നിൽക്കുന്നുണ്ടോ, ഒരു അപ്പൂപ്പൻ പാത്രമായിട്ട് നിൽക്കുന്നുണ്ടോ. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ വെ എന്ത് ഇല കൊണ്ടുണ്ടാക്കിയ സ്പൂണെന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ കാണിച്ചത് ആ പ്ലാ അത് പ്ലാവില കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കുറേ ആൾക്കാരുണ്ട് ഇവിടെ വിളമ്പി കൊടുക്കാനും. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതാണ്. പിന്നെ ഇവിടെ എന്റെ അമ്മ പറഞ്ഞത് ഇവിടെ ഇവിടെയാണ് നമ്മുടെ ബന്ധുക്കാരാണ് കൂടുതൽ റിലേറ്റീവ്സ് എന്നാണ് എന്റെ അമ്മ പറഞ്ഞത്. ഇപ്പോൾ കുറേ കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട് ഫുഡ് കഴിക്കുന്നുണ്ട് അതുപോലെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ വിളപ്പ് വിളമ്പുന്ന അങ്കിളായിരുന്നു നമ്മുടെ ഈ വീട്ടിൽ ഇതൊക്കെ നടത്തുന്നയാൾ. നമ്മളങ്ങനെ സാനിക്കഞ്ഞി കഴിക്കാൻ പോവാണ് ഗൈസ്. നല്ല ടേസ്റ്റുള്ള അസ്ത്രമാണ്. അതാണ് ഇപ്പോൾ കഴിക്കുമ്പോൾ വായിൽ കൊതിയാവുന്നു അതാണ്. ഇനി ഞാൻ കഴിക്കട്ടെ guys. Thank you for support.